അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ ലളിതമായ രൂപത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായി സംവദിക്കുകയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് കഴിഞ്ഞുപോയ റമദാൻ മാസങ്ങളിൽ വ്യത്യസ്തങ്ങളായ കാരണങ്ങളെ കൊണ്ട് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഏതൊക്കെ കാരണങ്ങളെ കൊണ്ട് നോമ്പ് ഒഴിവാക്കിയാൽ എന്തൊക്കെയാണ് അതിനുവേണ്ടി നമ്മൾ ഈ റമദാൻ മാസം കടന്നു വരുന്നതിന് മുമ്പ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കൃത്യമായ വിഷയങ്ങൾ നമ്മൾ ഓരോരുത്തരും പഠിച്ചു വെക്കണം. അതായത് രോഗം കാരണം നോമ്പൊഴിവാക്കി എങ്കിൽ അവൻ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ആർത്തവമോ നിഫാസോ കാരണം ഒരു പെണ്ണ് നോമ്പൊഴിവാക്കി എങ്കിൽ അവൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ പ്രസവം അല്ലെങ്കിൽ ഗർഭം, ഇത് രണ്ടുമായി ബന്ധപ്പെട്ട കാരണങ്ങളെ കൊണ്ട് ഒരു പെണ്ണ് നോമ്പൊഴിവാക്കി എങ്കിൽ അവൾ എന്ത് ചെയ്യണം? അതേപോലെ ഒരു വ്യക്തി നിത്യമായ രോഗിയാണ്, ആ നിത്യമായ രോഗം കാരണം നോമ്പൊഴിവാക്കി എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ വാർദ്ധക്യം കാരണം നോമ്പൊഴിവാക്കേണ്ടി വന്നു, അതായത് വാർദ്ധക്യം അങ്ങേയറ്റം പ്രായമെത്തിയ ഉമ്മാമ്മമാർ അല്ലെങ്കിൽ ഉപ്പാപ്പമാർ, അവർക്കൊന്നും ചിലപ്പോൾ നോമ്പ് നോക്കാൻ കഴിവുണ്ടാകണമെന്നില്ല, അങ്ങനെ നോമ്പൊഴിവാക്കേണ്ടി വന്നു, അപ്പോൾ അവരെന്ത് ചെയ്യണം? അതേപോലെ തന്നെ ഒരാൾക്ക് നിയ്യത്ത് മറന്നു, അങ്ങനെ നിയ്യത്ത് മറന്ന കാരണം കൊണ്ട് ഒരു വ്യക്തി നോമ്പൊഴിവാക്കുകയാണ്. അങ്ങനെ നിയ്യത്ത് മറന്ന കാരണം കൊണ്ട് നോമ്പൊഴിവാക്കിയ ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായി മനസ്സിലാക്കണം. ഈ ഇവരുടെ കൂട്ടത്തിൽ നോമ്പ് നോക്കിയാൽ മാത്രം മതിയാകുന്നവർ ആരാണ്? നോമ്പ് നോക്കുകയും ഒരു മുദ്ദ് കൊടുക്കുകയും ചെയ്യേണ്ടവർ ആരാണ്? ഒരു മുദ്ദ് എന്ന് വെച്ചാൽ എത്രയാണ്? ആ മുദ്ദ് എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? എന്താണ് മുദ്ദായി കൊടുക്കേണ്ടത്? ആർക്കാണ് മുദ്ദ് കൊടുക്കേണ്ടത്? എന്നിങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങളും കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹുവിൻ്റെ പൊരുത്തം കരസ്ഥമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരു പ്രവർത്തനമാണ് നോമ്പ് എന്നുള്ളത്. നോമ്പ് എന്നുള്ളത് കേവലമായി ഭക്ഷണ പാനീയങ്ങളിൽ നിന്ന് ഒഴിവാകൽ മാത്രമല്ല എന്ന് നമുക്കറിയാം. അതിനപ്പുറത്ത് വലിയൊരു ആരാധനയാണ്, ഇബാദത്താണ് നോമ്പ് എന്നുള്ളത്. മാത്രമല്ല, ഇസ്ലാമിലെ നാലാമത്തെ കാര്യമാണ് നോമ്പ് എന്നുള്ളത്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള നോമ്പ് നോക്കാൻ കഴിവുള്ള ഒരു മുസ്ലിമിൻ്റെ മേലിൽ നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ട വിഷയം, ഈ റമദാൻ മാസത്തിലാണല്ലോ നോമ്പ് നോക്കേണ്ടത്. ഒന്നാമത്തെ കാരണം, റമദാൻ മാസത്തിൽ ആർത്തവമോ അല്ലെങ്കിൽ നിഫാസോ കാരണം നോമ്പ് ഒഴിവാക്കേണ്ടി വന്ന സ്ത്രീകൾ, അതായത് ആർത്തവത്തിൻ്റെയും നിഫാസിൻ്റെയും സമയത്ത്, അതായത് ആ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്, നോമ്പ് നോക്കാൻ പാടില്ല. അതേ സമയത്ത് ഈ സമയങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന നോമ്പ് പിന്നീട് ഖളാ വീട്ടുക എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ആ വർഷത്തെ റമളാൻ കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഖളാ വീട്ടലാണ് നല്ലത്. സൗകര്യമാകുന്ന ഒരു ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് ഖളാ വീട്ടലാണ് നല്ലത്. ഏതായാലും കഴിഞ്ഞ റമളാൻ മാസത്തിൽ അങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ramalan വരുന്നതിന് മുമ്പ് അവർ ഖളാ വീട്ടണം. ഈ ramalan വരുന്നതിന് മുമ്പ് അവർ ഖളാ വീട്ടേണ്ടതുണ്ട്. ഇനി ഈ ramalan വരുന്നതിന് മുമ്പ് അവർ ഖളാ വീട്ടിയിട്ടില്ല, കാരണ കാരണമില്ലാതെ ഒരു വർഷം അവർ പിന്തിപ്പിച്ചു. ഈ റമളാനും കൂടി കഴിഞ്ഞിട്ടാണ് അവർ ഖളാ വീട്ടുന്നത്. ഈ റമളാനും കൂടി കഴിഞ്ഞിട്ടാണ് അവർ ഖളാ വീട്ടുന്നത് എങ്കിൽ കൃത്യമായി ശ്രദ്ധിക്കുക, ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. അതായത് നോമ്പ് ഖളാ വീട്ടണം, ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ അരി കൊടുക്കുകയും വേണം. അപ്പോൾ മുദ്ദുമായി ബന്ധപ്പെട്ട വിഷയം ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയാം. അതായത് എന്താണ് മുദ്ദ്, ആർക്കാണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത് എന്നുള്ള വിഷയങ്ങളൊക്കെ ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയാം. അതായത് ഈ ആർത്തവമോ നിഫാസോ കാരണം കൊണ്ട് നോമ്പ് ഒഴിവാക്കിയ സ്ത്രീകൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നോമ്പ് ഒഴിവാക്കിയാൽ ഈ വർഷത്തിന് മുമ്പ് അവർ നോമ്പ് നോക്കുകയാണെങ്കിൽ അവർ നോമ്പ് നോക്കിയാൽ മാത്രം മതി, അവർ അരി കൊടുക്കേണ്ടതില്ല, അവർ മുദ്ദ് കൊടുക്കേണ്ടതില്ല. എന്നാൽ ഈ വർഷം അവർ നോമ്പ് നോക്കുന്നില്ല, ഒരു വർഷം കാരണമില്ലാതെ പിന്തിപ്പിക്കുകയാണ്. അങ്ങനെ കാരണമില്ലാതെ അവർ പിന്തിപ്പിച്ചാൽ, മനസ്സിലാക്കുക, കാരണമില്ലാതെ അവർ പിന്തിപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞാണ് നോമ്പ് നോക്കിയതെങ്കിൽ ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. ഈ വർഷത്തിന് മുമ്പ് തന്നെ അവർ നോമ്പ് നോറ്റി വിടുകയാണെങ്കിൽ അവർക്ക് മുദ്ദ് കൊടുക്കേണ്ടതില്ല, നോമ്പ് നോറ്റി വിട്ടാൽ മാത്രം മതി. മാക്സിമം ഈ വർഷം മുമ്പ്, ഈ വർഷം തന്നെ, അതായത് ഈ വർഷം പ്രവേശി ഈ ramalan പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അവർ നോമ്പ് നോറ്റി വിടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ആർത്തവവും നിഫാസുമായി ബന്ധപ്പെട്ട സ്ത്രീകളിൽ പറയാനുള്ള വിഷയം. ഇനി ഈ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ് കാരണങ്ങളായി പരിഗണിക്കുക, ആ വിഷയം കൂടി കൃത്യമായി ശ്രദ്ധിക്കുക. ഞാൻ ഇനി അങ്ങോട്ടും വീഡിയോയിൽ കാരണങ്ങളില്ലാതെ എന്ന് പറയും. അപ്പോൾ എന്താണ് കാരണങ്ങളായി പരിഗണിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് കാരണങ്ങളായി പരിഗണിക്കുന്നത് ഒന്ന്, നിത്യമായ രോഗം. അതായത് കഴിഞ്ഞ വർഷം ആർത്തവമോ നിഫാസോ കാരണം ഒരു പെണ്ണിനിക്ക് നോമ്പ് നഷ്ടപ്പെട്ടു. ആ ramalan കഴിഞ്ഞ് ഈ ramalan വരെ നിത്യമായ രോഗിയായിരുന്നു അവള്. അവൾക്ക് ഈ രോഗം കാരണം നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അതൊരു കാരണമായി പരിഗണിക്കപ്പെടും. അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഈ നോമ്പ് നോക്കാൻ പറ്റാത്ത രൂപത്തിൽ നിത്യമായി രോഗം സംഭവിക്കുക, അത് കാരണമായി പരിഗണിക്കും. ഇങ്ങനെയുള്ള കാരണങ്ങളെ കൊണ്ടാണ് പിന്തിപ്പിച്ചതെങ്കിൽ ആ പിന്തിപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നോമ്പ് നോക്കുന്നതെങ്കിൽ നോമ്പ് നോക്കിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. എന്നാൽ മനസ്സിലാക്കുക, അതേപോലെ തന്നെ ഒരു യാത്ര, വളരെ പ്രധാനപ്പെട്ട യാത്രയായിരുന്നു, ഒരു വർഷം നിത്യമായി യാത്രയിലായി. അങ്ങനെ യാത്രയിലായ കാരണം കൊണ്ട് നോമ്പ് നോക്ക് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല, ആ യാത്രയും കാരണമായി പരിഗണിക്കപ്പെടും. മറ്റൊരു കാരണമായി പരിഗണിക്കപ്പെടാം ഒരു പെണ്ണ് ആ പെണ്ണിനിക്ക് ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് കുഞ്ഞിനിക്ക് മുലപ്പാൽ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഒരു വർഷം മുഴുവനും കുഞ്ഞിനിക്ക് മുലപ്പാൽ കൊടുക്കേണ്ടി വന്നു. ഇവള് നോമ്പ് നോക്കിയാൽ ഈ കുഞ്ഞിനിക്ക് മുലപ്പാൽ കൊടുക്കുക എന്നുള്ളത് പ്രയാസമാണ്. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ കാരണമായിട്ട് പരിഗണിക്കപ്പെടും. ഇത്തരം കാരണങ്ങളെ കൊണ്ടാണ് ഒരു വ്യക്തിക്ക് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നതെങ്കിൽ, അതായത് ഒരു വർഷം നോമ്പ് നോക്കാതിരിക്കേണ്ടി വന്നതെങ്കിൽ, അത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവർ നോമ്പ് നോക്കുന്നതെങ്കിലും അവർ നോമ്പ് നോക്കിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് കാരണങ്ങളായി പരിഗണിക്കപ്പെടാം. ഏതൊക്കെയാണ്? ഒന്ന്, നിത്യമായൊരു രോഗമാവാം, അല്ലെങ്കിൽ നിത്യമായി ഒരു വർഷം യാത്രയിലാവാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനിക്ക് മുലപ്പാൽ കൊടുക്കുക, ആ മുലപ്പാൽ കൊടുക്കേണ്ടി വരുന്നു എന്ന കാരണം കൊണ്ട് നോമ്പ് നോക്കാതെ നോമ്പ് നോക്കാ പറ്റാതിരിക്കുക എന്നിവയൊക്കെയാണ് കാരണങ്ങളായി പരിഗണിക്കപ്പെടാം. ഇനി ഞാൻ പറഞ്ഞു, ഇവിടെ ഒന്നാമതായി പറഞ്ഞത് ആർത്തവും നിഫാസും കാരണം നോമ്പ് നഷ്ടപ്പെട്ട പെണ്ണിനിക്കുള്ള പരിഹാരങ്ങളാണ്. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക, ഒരാൾക്ക് രോഗം വന്നു. ആ രോഗം വന്നാൽ ആ രോഗം കാരണം നോമ്പ് നഷ്ടപ്പെട്ട ഒരു വ്യക്തിക്കുള്ള പരിഹാരമാണ്. അതായത് രോഗം എന്ന് വെച്ചാൽ അയാൾ നിത്യമായ രോഗിയൊന്നുമല്ല, പക്ഷേ ഒരു റമദാൻ മാസത്തിൽ, കഴിഞ്ഞ റമദാൻ മാസത്തിൽ പെട്ടെന്നൊരു ചുമ, അല്ലെങ്കിൽ പെട്ടെന്നൊരു പനി, അല്ലെങ്കിൽ ശക്തമായ തലവേദന, ഇതുപോലത്തെ രോഗങ്ങൾ, ഈ രോഗങ്ങളൊക്കെ ശക്തമാവുകയും രോഗങ്ങളെ കൊണ്ട് നോമ്പ് നോക്കാൻ പറ്റാതെ വരികയും ചെയ്തു. അതായത് നമ്മൾ നോമ്പ് നോക്കിയാൽ ശരീരം ഒരുപാട് ക്ഷീണിച്ചൊക്കെ പോകും, നമ്മൾ രോഗാവസ്ഥയിലാണ്, അതുകൊണ്ട് നോമ്പ് നോക്കാൻ പറ്റൂല എന്ന ഘട്ടത്തിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നോമ്പ് നോക്കേണ്ടതില്ല. അങ്ങനെയുള്ള കാരണങ്ങളെ കൊണ്ട് നമുക്ക് നോമ്പ് നോക്കാൻ പറ്റാതെ വന്നു. അതായത് എന്തെങ്കിലും രോഗങ്ങളെ കൊണ്ട് നമുക്ക് നോമ്പ് നോക്കാൻ പറ്റാതെ വന്നു എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ആ നോമ്പ് അടുത്ത റമദാനിന് മുമ്പ് ഏതായാലും ഖളാ വീട്ടണം. റമദാൻ കഴിഞ്ഞ് കിട്ടുന്ന സമയത്ത് തന്നെ നമ്മൾ ഖളാ വീട്ടണം. ഏതായാലും അടുത്ത റമദാനിന് മുമ്പ് നമ്മൾ ഖളാ വീട്ടണം. അങ്ങനെ അടുത്ത റമദാനിന് മുമ്പ് നമ്മൾ ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, കാരണമില്ലാതെയാണ് പിന്തിപ്പിച്ചതെങ്കിൽ ഒരു വർഷം പിന്തിപ്പിക്കുമ്പോൾ ഒരു നോമ്പിന് ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുക്കുക വേണം. അല്ല അടുത്ത റമദാനിന് മുമ്പ് ഖളാ വീട്ടുകയാണെങ്കിൽ പിന്നെ നമ്മൾ നോ ഒരു നോമ്പിന് ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുക്കേണ്ടതില്ല, നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ഒരു വിഷയം എന്നുള്ളത്, ഇനി മൂന്നാമത്തെ ഒരു വിഷയം എന്നുള്ളത് പ്രസവം. അതായത് പ്രസവവുമായി ബന്ധപ്പെട്ടു ഒരു സ്ത്രീക്ക് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെ വരുമ്പോൾ അവിടെ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പെണ്ണ് നോമ്പ് ഒഴിവാക്കിയത്, പ്രസവം ഗർഭം ഈ രണ്ട് വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നുമായി ബന്ധപ്പെട്ട് ഒരു പെണ്ണ് നോമ്പ് ഒഴിവാക്കിയത് സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ടാണ് എങ്കിൽ അവള് അടുത്ത റമദാനിന് മുമ്പ് നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി, അവള് മുദ്ദ് കൊടുക്കേണ്ടതില്ല. എന്നാൽ ഒരു വർഷം കാരണമില്ലാതെ പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിനൊരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുക്കണം. അത് ഓരോ വർഷം പിന്തിപ്പിക്കും തോറും ഒരു നോമ്പിന് ഒരു മുദ്ദി എന്ന രൂപത്തിൽ വെച്ച് ഇരട്ടിയാകും. രണ്ട് വർഷം കാരണമില്ലാതെ പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് രണ്ട് മുദ്ദാകും. മൂന്ന് വർഷം കാരണമില്ലാതെ പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് മൂന്ന് മുദ്ദാകും. അങ്ങനെ ഓരോ വർഷം കഴിയും തോറും ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ വെച്ച് ഇരട്ടിക്കും. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ സ്വന്തം ശരീരത്തെ ഭയന്നുകൊണ്ടാണ് ഒരു പെണ്ണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ, അതായത് പ്രസവം അല്ലെങ്കിൽ ഗർഭം ആ സമയത്ത് ഒരു പെണ്ണ് ഒഴിവാക്കി നോമ്പ് ഒഴിവാക്കിയത് സ്വന്തം ശരീരത്തെ ഭയന്നുകൊണ്ടാണെങ്കിൽ അടുത്ത റമദാനിന് മുമ്പ് അവൾ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. ഇനി മനസ്സിലാക്കേണ്ടത്, സ്വന്തം ശരീരത്തെ ഭയന്നുകൊണ്ടാണ്, അതേപോലെ തന്നെ കുഞ്ഞിനെയും പേടിച്ചുകൊണ്ടാണ്. കുഞ്ഞിന്റെ കാര്യത്തിലും ഇവൾക്ക് പേടിയാണ്, സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിലും പേടിയാണ്. ഈ രണ്ട് കാര്യങ്ങളെ കൊണ്ടും പേടിച്ചിട്ട് അവൾക്ക് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെ പേടിച്ചാൽ സ്വാഭാവികമായിട്ട് നോമ്പ് ഒഴിവാക്കണം. നോമ്പ് അങ്ങനെ ഇസ്ലാം എന്താക്കുന്നില്ല, പ്രയാസപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല ഒരിടത്തും. ഇസ്ലാം വളരെ സമാധാനപൂർണമായിട്ടാണ് ഓരോ കാര്യങ്ങളെയും നമ്മോട് പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ ഓരോരുത്തർക്കും നൽകുന്ന ഇളവുകളാണ്, കൃത്യമായി മനസ്സിലാക്കണം. അങ്ങനെ ഗർഭസമയത്ത് അല്ലെങ്കിൽ പ്രസവ സമയത്ത് ഒരു പെണ്ണിനിക്ക് സ്വന്തം ശരീരത്തെക്കുറിച്ച് വലിയ ആശങ്കയാണ്, കുട്ടിയെക്കുറിച്ചും ആശങ്കയാണ്. അത്തരം സാഹചര്യങ്ങളിൽ അവൾ നോമ്പ് ഒഴിവാക്കി എങ്കിൽ അവൾ മനസ്സിലാക്കേണ്ടത്, അടുത്ത റമളാന് വരുന്നതിന് മുമ്പ് അവൾ ഈ ഒഴിവാക്കിയ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. നേരത്തെ പറഞ്ഞ പോലെ ഒരു വർഷം കാരണമില്ലാതെ പിന്തിപ്പിക്കുമ്പോൾ ഒരു നോമ്പിനൊരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കേണ്ടി വരും. ഇനി മൂന്നാമതൊരു കാരണം, ഒരു പെണ്ണ് നോമ്പൊഴിവാക്കിയത് സ്വന്തം, അതായത് പ്രസവത്തിലോ ഗർഭത്തിലോ ഉള്ളൊരു പെണ്ണ് നോമ്പൊഴിവാക്കിയത് സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ടല്ല, സ്വന്തം ശരീരത്തെക്കുറിച്ച് തീരെ ആശങ്കയില്ല. അവള് പേടിച്ചത് കുഞ്ഞിനെ ഓർത്തുകൊണ്ടാണ്. അതായത് ഒന്നിരിക്കല് കുഞ്ഞിക്ക് മുലപ്പാൽ കിട്ടുമോ എന്ന് പേടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ കുഞ്ഞിന്റെ എന്തെങ്കിലും ഒരു ആരോഗ്യാവസ്ഥയെ പേടിച്ചുകൊണ്ടാണ് ഒരു പെണ്ണ് നോമ്പൊഴിവാക്കിയത്. സ്വന്തം ശരീരത്തെക്കുറിച്ച് ആശങ്കയേ ഉണ്ടായിട്ടില്ല, കുഞ്ഞിനെ ഓർത്തുകൊണ്ടാണ് നോമ്പൊഴിവാക്കിയത്. അത് ഇതൊക്കെ ഞാൻ ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ തന്നെയാണ് കിതാബുകളിൽ പറയുന്നത്. അത് വ്യക്തികൾക്കനുസരിച്ച് വ്യത്യാസപ്പെടും. ചില സ്ത്രീകൾക്ക് സ്വന്തം ശരീരത്തെ തീരെ പേടിയുണ്ടാവില്ല, കുഞ്ഞിനെ കുറിച്ച് മാത്രമായിരിക്കും പേടി. ചില സ്ത്രീകൾക്ക് രണ്ടും പേടിയുണ്ടാകും, ചില സ്ത്രീകൾക്ക് സ്വന്തം ശരീരത്തെ മാത്രമായിരിക്കും പേടി. എന്നാൽ ഈ പറഞ്ഞ കേസ്, അതായത് കുഞ്ഞിനെ ഓർത്തുകൊണ്ട് മാത്രമാണ് നോമ്പ് ഒഴിവാക്കുന്നത്, സ്വന്തം ശരീരത്തെക്കുറിച്ച് ഒരു ആശങ്കയുമില്ല, അങ്ങനെയുള്ള സ്ത്രീകളാണെങ്കിൽ മനസ്സിലാക്കുക, ഈ റമദാൻ കഴിഞ്ഞ് അടുത്ത റമദാനിന് മുമ്പ് നോമ്പ് ഖളാ വീട്ടണം. നോമ്പ് ഖളാ വീട്ടണം എന്ന് മാത്രമല്ല, ഈ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. നോമ്പ് ഖളാ വീട്ടണം, ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. അത് വർഷം പിന്തിപ്പിക്കണം എന്നില്ല, വർഷം പിന്തിപ്പിക്കാതെ തന്നെ നോമ്പ് ഖളാ വീട്ടുമ്പോൾ ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. ഇനി വർഷം പിന്തിപ്പിച്ചാലോ? നേരത്തെ പറഞ്ഞു ഒരു വർഷം കാരണമില്ലാതെ പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് രണ്ട് ഒരു മുദ്ദ് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഈ ഒരു കേസാണെങ്കിൽ ഓൾറെഡി ഒരു മുദ്ദ് കൊടുക്കാനുണ്ട്, അപ്പോൾ വീണ്ടും ഒരു മുദ്ദ് കൂടും, ഒരു നോമ്പിന് രണ്ട് മുദ്ദ് വെച്ച് കൊടുക്കേണ്ടി വരും. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കുക.
അപ്പോൾ പ്രസവവുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ ചർച്ച ചെയ്തു. ഇനി രണ്ട് കാരണങ്ങൾ, അതായത് നിത്യമായ രോഗം അല്ലെങ്കിൽ വാർദ്ധക്യം. അതായത് നിത്യമായ രോഗമുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് രോഗം സുഖപ്പെടുമെന്നൊരു പ്രതീക്ഷയില്ല, അതേപോലെ തന്നെ ഇനി നോമ്പ് നോക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയുമില്ല. അതുപോലെ വാർദ്ധക്യം, വാർദ്ധക്യം ഇനി നോമ്പ് നോക്കാനൊന്നും കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ ഒന്നുമില്ല, ആരോഗ്യമൊക്കെ ക്ഷയിച്ചു തുടങ്ങി, അങ്ങനെയുള്ള ഘട്ടം, അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അങ്ങനെയുള്ള ഘട്ടം. ഇതൊക്കെയാണ് നിത്യമായ രോഗം അല്ലെങ്കിൽ വാർദ്ധക്യം. ഈ രണ്ട് കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ നോമ്പ് നോക്കാൻ പറ്റൂല, എന്നൊരു കാലത്ത് നോമ്പ് നോക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയുമില്ല. അത്തരം സാഹചര്യങ്ങളാണ് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവരാണെങ്കിൽ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, അങ്ങനെയുള്ളവരാണെങ്കിൽ അവര് നോമ്പ് നോക്കേണ്ടതില്ല. അവർക്ക് നോമ്പ് നോക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് അവർ നോമ്പ് നോക്കേണ്ടതില്ല. അവർ നോമ്പ് നോക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, അവര് ഈ നഷ്ടപ്പെട്ടു പോയ ഒരു നോമ്പിന് ഒരു മുദ്ദ് വീതം കൊടുത്താൽ മാത്രം മതി. അതായത് ഈ വർഷം ഒരു വ്യക്തി വാർദ്ധക്യ കാരണം നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല, ഇനി നോമ്പ് നോക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയൊന്നുമില്ല, അത്തരമൊരു സിറ്റുവേഷൻ ആണ് എങ്കിൽ മനസ്സിലാക്കേണ്ടത്, ആ വ്യക്തിക്ക് മുപ്പത് നോമ്പ് നഷ്ടപ്പെട്ടെങ്കിൽ ആ മുപ്പത് നോമ്പിനിക്ക് മുപ്പത് മുദ്ദ് കൊടുത്താൽ മതി. മുപ്പത് മുദ്ദ് കൊടുത്താൽ മതി. മുപ്പത് മുദ്ദ് എത്രയാകുന്നതൊക്കെ ഞാൻ മുദ്ദിന്റെ അളവ് പറയുമ്പോൾ കൃത്യമായി പറഞ്ഞു തരാം. അപ്പോൾ ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുത്താൽ മതി. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിത്യമായ രോഗമുള്ളവരും വാർദ്ധക്യ കാരണം നോമ്പൊഴിവാക്കേണ്ടി വന്നവർ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി മറ്റൊരു വിഷയം, നിയ്യത്ത് മറന്നതുകൊണ്ട് നോമ്പൊഴിവാക്കി. അതായത് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം നോമ്പിന്റെ നിയ്യത്ത് എന്നുള്ളത്, റമദാൻ മാസത്തിലെ നോമ്പിന്റെ നിയ്യത്ത് എന്നുള്ളത് ഓരോ നോമ്പിനിക്കും അതാതിന്റെ തൊട്ട് മുന്നേയുള്ള രാത്രികൾ, അതായത് തലേ ദിവസത്തെ രാത്രിയിൽ തന്നെ നിയ്യത്ത് സംഭവിക്കണം. ഇപ്പൊ നാളത്തെ നോമ്പിനിക്ക് നിയ്യത്ത് നാളത്തെ സുബഹിക്ക് മുമ്പായി നമ്മൾ വെച്ചിരിക്കണം. ഇന്നത്തെ മഗ്‌രിബിന് ശേഷം നാളത്തെ സുബഹിക്ക് മുമ്പായിട്ട് നാളത്തെ നോമ്പിന് നിയ്യത്ത് നമ്മൾ വെച്ചിരിക്കണം. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു ദിവസം ഒരാൾക്ക് നിയ്യത്ത് മറന്നു, അങ്ങനെ നിയ്യത്ത് മറന്നത് കൊണ്ട് അയാൾ നോമ്പ് നോക്കിയിട്ടില്ല. നിയ്യത്ത് മറന്നാൽ അവൻ ആ ദിവസം നോമ്പുകാരനെ പോലെ തന്നെ നിലകൊള്ളണം. പക്ഷേ ആ നോമ്പ് അവന് പിന്നീട് ഒരു ദിവസം ഖളാ വീട്ടുകയും വേണം. അങ്ങനെ ഖളാ വീട്ടേണ്ടതെന്ന് വെച്ചാൽ ഈ റമദാൻ കഴിഞ്ഞ ഉടനെയുള്ള സമയത്താണ് അവൻ ഖളാ വീട്ടേണ്ടത്. ഏതായാലും അടുത്ത വർഷം വരുന്നതിന് മുമ്പ് അവൻ നോമ്പ് ഈ നോമ്പ് ഖളാ വീട്ടിയിരിക്കണം നിർബന്ധമായും. മാക്സിമം ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ റമദാൻ മാസത്തിലാണ് അങ്ങനെ മറന്നതെങ്കിൽ ആ റമദാൻ മാസം കഴിഞ്ഞ ഉടനെ തന്നെ അവൻ ഖളാ വീട്ടണം. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഏതായാലും ഈ റമദാൻ വരുന്നതിന് മുമ്പ് നിർബന്ധമായും അവൻ ഖളാ ഖളാ വീട്ടണം. ഇങ്ങനെയുള്ള ആളുകൾ പറയുന്നത് നിർബന്ധമായും മാക്സിമം എത്രയും പെട്ടെന്ന് റമദാൻ കഴിഞ്ഞിട്ട് അവർ ഖളാ വീട്ടണം എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം സൗകര്യമായ ദിവസം വെച്ചിട്ട് അപ്പോൾ തന്നെ നമ്മൾ നോമ്പ് ഖളാ വീട്ടണം. അങ്ങനെ ഖളാ വീട്ടണം. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വർഷത്തിനിടയിൽ കാരണങ്ങളില്ലാതെ അവൻ ഒരു വർഷം പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് ഒരു മുദ്ദ എന്ന രൂപത്തിൽ അവനിക്ക് കൊടുക്കേണ്ടി വരും. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പ് ഖളാ ആക്കിയത് അല്ലെങ്കിൽ നോമ്പ് നഷ്ടപ്പെടുത്തിയത് ആർത്തവം, രോഗം, അല്ലെങ്കിൽ ആർ നിഫാസ് കാരണം, അല്ലെങ്കിൽ പ്രസവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അല്ലെങ്കിൽ നിത്യമായ രോഗം, അല്ലെങ്കിൽ വാർദ്ധക്യം, അല്ലെങ്കിൽ നിയത്ത് മറക്കുക തുടങ്ങിയ കാരണങ്ങളെ കൊണ്ടൊക്കെ നോമ്പ് നഷ്ടപ്പെടുത്തിയവർ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞു മുദ്ദ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മുദ്ദായിട്ട് എന്താണ് കൊടുക്കേണ്ടത്? നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു അരിയാണ്. അപ്പോൾ അരിയാണ് മുദ്ദായിട്ട് കൊടുക്കേണ്ടത്. ഇനി മറ്റൊന്ന്, ഒരു മുദ്ദ് എന്ന് വെച്ചാൽ എത്രയാണ്? ഒരു മുദ്ദ് എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. പക്ഷേ എണ്ണൂറ് മില്ലി ലിറ്റർ എന്നുള്ളത് അളവാണ്, നമ്മൾ അരി തൂക്കിയിട്ടാണ് കൊടുക്കുക. അപ്പൊ എണ്ണൂറ് മില്ലി ലിറ്ററിന് സമാനമായ തൂക്കത്തിലുള്ള അരിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് അരികളുടെ ഇനങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടും. എല്ലാ അരിയും ഒരേ തൂക്കമല്ല ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എണ്ണൂറ് മില്ലി ലിറ്ററിന് സമാനമായ രൂപത്തിലുള്ള അരിയാണ് തൂക്കിയിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അത് സാധാരണ ചില അരികൾ കൃത്യമായി മനസ്സിലാക്കുക, ചില അരികൾ അറുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടായാൽ തന്നെ ഒരു മുദ്ദാകും. ചില അരികൾക്ക് എഴുന്നൂറ്റമ്പത് ഗ്രാം വരെ ഉണ്ടാകേണ്ടി വരും. അപ്പൊ നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം വെക്കുക. ഒരു മുദ്ദ് എഴുന്നൂറ്റമ്പത് ഗ്രാം, അതായത് മുക്കാൽ കിലോ എന്ന് നമ്മൾ പറയും. അപ്പൊ എഴുന്നൂറ്റമ്പത് ഗ്രാം ഒരു മുദ്ദായിട്ട് നമ്മൾ സങ്കല്പിച്ചിട്ട് അത് നമ്മൾ അരിയായി ആ എഴുന്നൂറ്റമ്പത് ഗ്രാം ഒരു മുദ്ദായിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു മുദ്ദ് ഒരു ഒരാൾക്ക് കൊടുക്കുക. ആർക്കാണ് കൊടുക്കേണ്ടത്? ഫക്കീറിനോ മിസ്കീനോ ആണ് കൊടുക്കേണ്ടത്. ഒന്നിരിക്കൽ ഫക്കീറായ മുസ്ലിമീങ്ങൾക്ക്, അല്ലെങ്കിൽ മിസ്കീന്മാരായ മുസ്ലിങ്ങൾക്ക്, അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്കാണ് ഈ അരി നമ്മൾ കൊടുക്കേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഒരാൾക്കൊരു മുദ്ദെങ്കിലും കൊടുക്കുക, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാൾക്കൊരു മുദ്ദെങ്കിലും കൊടുക്കുക. അതായത് ഒരു മുദ്ദെന്ന് വെച്ചാൽ ആകെ ഒരു ഇത്, അതായത് ചില ആളുകൾക്ക് ചിലപ്പോൾ കൂടുതൽ മുദ്ദ് കൊടുക്കേണ്ടി വരും. ഇപ്പൊ മുപ്പത് ദിവസം നോമ്പ് നോക്കാത്ത പ്രായമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മുപ്പത് മുദ്ദ്, അതായത് ഒരു മുദ്ദ് എഴുന്നൂറ്റമ്പത് ഗ്രാമായി നമ്മൾ സങ്കല്പിച്ചാൽ, മുക്കാൽ കിലോ ആയി സങ്കല്പിച്ചാൽ മുപ്പത് മുദ്ദ് എന്നുള്ളത് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച്, അതായത് ഇരുപത്തിരണ്ടര കിലോ വരും. ഇരുപത്തിരണ്ടര കിലോ ആണ് മുപ്പത് മുദ്ദ് വരെ. ആ ഇരുപത്തിരണ്ടര കിലോയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എഴുന്നൂറ്റമ്പത് ഗ്രാം ചുരുങ്ങിയതൊരു വ്യക്തി കിട്ടണം, ഒരു മുദ്ദ് ചുരുങ്ങിയതൊരു വ്യക്തി കിട്ടണം. അങ്ങനെ വരുമ്പോൾ ഇരുപത്തിരണ്ടര കിലോ ഒരു നാല് പേർക്കോ അഞ്ച് പേർക്കോ അല്ലെങ്കിൽ ഒറ്റ വ്യക്തിക്കോ രണ്ട് വ്യക്തിക്കോ അങ്ങനെയായിട്ട് നമുക്ക് കൊടുക്കാം. പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്കാണ് ഇത് കൊടുക്കേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. അതായത് ഫക്കീറിനിക്കോ മിസ്കീനിക്കോ ആണ് ഈ മുദ്ദ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ന് നോമ്പൊഴിവാക്കാനുള്ള കാരണങ്ങൾ, ആ ഓരോ കാരണങ്ങൾക്കുള്ള പരിഹാരങ്ങൾ, മുദ്ദ് എന്നാൽ എത്രയാണ്, അത് ആർക്കാണ് കൊടുക്കേണ്ടത് എന്നിങ്ങനെ തുടങ്ങിയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലത്തെ ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.